നമ്മളെ ദ്വേഷിക്കുന്നവരെയും നമ്മുടെ ശത്രുക്കളെയും എല്ലാം നിരുപാധികം ക്ഷമിക്കാനാണ് യേശു ലോകത്തെ പഠിപ്പിച്ചത്. നിങ്ങളെ ദ്വേഷിക്കുന്നവരെ, നിങ്ങളെ സ്നേഹിക്കുന്നവരെ മാത്രമല്ല, നിങ്ങളെ ദ്വേഷിക്കുന്നവരെയും നിങ്ങൾ അവരോട് അവരെ നിങ്ങൾ സ്നേഹിക്കണം. നിങ്ങളുടെ ശത്രുക്കൾക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണം. അതാണ് യേശു പഠിപ്പിച്ച സുവിശേഷം. മനുഷ്യരെല്ലാവരും തങ്ങളെ സ്നേഹിക്കുന്നവരെ തിരിച്ച് സ്നേഹിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും അങ്ങനെയാണ്. നമ്മളെ സ്നേഹിക്കുകയും നമ്മളെ സഹായിക്കുകയും ഒക്കെ ചെയ്യുന്നവരെ നമ്മൾ തിരികെ സഹായിക്കും, തിരികെ സ്നേഹിക്കും. പക്ഷെ യേശു പറയുന്നു, നിങ്ങളെ സഹായിക്കുന്നവരെ മാത്രമല്ല, നിങ്ങളെ ദ്വേഷിക്കുന്നവരെയും നിങ്ങളോട് ഇഷ്ടമില്ലാത്തവരെയും എല്ലാം നിങ്ങൾ സ്നേഹിക്കണം, നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് യേശു ക്രിസ്തു ലോകത്തെ പഠിപ്പിച്ചത്. ഇന്നത്തെ യുദ്ധക്കെടുതികളുടെ എല്ലാം അവസാനം ഈ ഒരു ക്ഷമയുടെ ഒരു സുവിശേഷം സ്വീകരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമുക്കറിയാം, ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി ആധിപത്യം ഉണ്ടാക്കി ഭരിക്കുന്ന കഴിഞ്ഞ കാലങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് ഇന്നത്തെ ലോകക്രമങ്ങൾ. അതുകൊണ്ട് നിരുപാധികമായി രാഷ്ട്രങ്ങൾ തൊട്ടയൽവക്കത്തുള്ള രാഷ്ട്രങ്ങളെ സ്നേഹിക്കുക, മനുഷ്യരെ വ്യക്തിപരമായിട്ട് അവന്റെ കുടുംബത്തിലുള്ള അംഗങ്ങളെ സ്നേഹിക്കുക, അവന്റെ തൊട്ടയൽവക്കത്ത് ജീവിക്കുന്നവരെ സ്നേഹിക്കുക, ജീവിതത്തിലെ വിഷമങ്ങളും സങ്കടങ്ങളും രോഗപീഠകളും ഒക്കെ ആയിട്ട് സങ്കടപ്പെടുന്ന മനുഷ്യരെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇങ്ങനെ ദൈവത്തിൽ വിശ്വസിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും നിരന്തരമായി ദൈവത്തിനോട് സംസർഗം പുലർത്തി ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ സംഘർഷം നിറഞ്ഞ ഈ ലോകത്തു നിന്നും ഒരു വിടുതലിനുള്ള ഏക മാർഗം. അപ്പോൾ യേശു പഠിപ്പിച്ച ഈ ക്ഷമയുടെ സുവിശേഷം, എല്ലാവരെയും ക്ഷമിക്കുവാനും എല്ലാവരോടും ക്ഷമിക്കുവാനും എല്ലാവരെയും ഉൾക്കൊള്ളുവാനുമുള്ള ക്ഷമയുടെ സുവിശേഷമാണ്. അതാണ് ലോകത്തുനിന്ന് ഇന്നുള്ള ഈ ഒരു സംഘർഷത്തിന് ഏക പരിഹാരം. ഒരു ജനവിഭാഗങ്ങളെ കൊന്നൊടുക്കിയോ ഒരു വിഭാഗത്തെ ആക്രമിച്ചോ കീഴ്പ്പെടുത്തിയോ ഒന്നും സമാധാനമായി ശാന്തമായി ലോകത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തികളും മനുഷ്യരുമായിട്ട് നമ്മൾ മാറണം. നമുക്കറിയാം, യേശു ക്രിസ്തു പലസ്തീനിൽ ജീവിച്ച് യേശുക്രിസ്തുവിന്റെ പ്രബോധനങ്ങൾ അസ്വസ്ഥപ്പെട്ട് യേശുവിനെ ക്രൂരമായി പീഡിപ്പിച്ച് കുരിശിൽ തറച്ചു കൊന്ന ഒരു ജീവിതമാണ് യേശുക്രിസ്തുവിൻ്റേത്. യേശു പഠിപ്പിച്ചു, ലോകത്തെ എല്ലാവരോടും നിങ്ങൾ ക്ഷമിക്കുന്ന സ്നേഹത്തെപ്പറ്റി യേശു പഠിപ്പിച്ചു. യേശു ക്രിസ്തു നമുക്കറിയാം പ്രസംഗിക്കാൻ എളുപ്പമാണ്, പക്ഷേ യേശു ക്രിസ്തു പ്രസംഗിക്കുക മാത്രമല്ല, അത് കാണിച്ചു കൊടുത്തു. തന്നെ മർദ്ദിച്ചവരോട്, തന്നെ കുന്തം കൊണ്ട് കുത്തിയവരോട്, കാലിലും കൈകളിലും ആ ആണികൾ കൊണ്ട് ആഴത്തിൽ മുറിവേൽപ്പിച്ച് കുരിശിൽ തറച്ചവരോടും മരണവെപ്രാളത്തിൽ കഴിയുമ്പോൾ കുരിശിൽ കിടന്ന് തന്നെ പീഡിപ്പിച്ചവരോട് ക്ഷമിക്കുവാനും അവർക്ക് വേണ്ടി ദൈവത്തിനോട് പ്രാർത്ഥിക്കുവാനുമാണ് യേശുക്രിസ്തു പഠിപ്പിച്ചത്. അത് യേശുക്രിസ്തു ജീവിതത്തിൽ നമുക്കെല്ലാം കാണിച്ചു തന്നു. എങ്ങനെയാണ് ഒരു മനുഷ്യനെ ക്ഷമിക്കാൻ പറ്റുക? നമ്മളെ വെറുക്കുന്നവരെയും പീഡിപ്പിക്കുന്നവരെയും എങ്ങനെയാണ് നേടാൻ പറ്റുക? അവരോട് എങ്ങനെയാണ് നമ്മൾ പെരുമാറേണ്ടത്? ഇതെല്ലാം യേശുക്രിസ്തു ജീവിതം വഴിയായിട്ട് ലോകത്തെ പഠിപ്പിച്ചു. ഏറ്റവും കൂടുതൽ ലോകത്തെ സ്വാധീനിച്ച ഒരു വ്യക്തിയാണ് യേശുക്രിസ്തു. നമുക്കറിയാം, കല്ലിന് പകരം കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു ലോകം ഒരുപാട് കാലം. ലോകത്തിന്റെ ചിന്താഗതി അതായിരുന്നു. അങ്ങനെയുള്ള ഒരു നാടാണ് യേശുക്രിസ്തു ഭൂമിയിലെ ദൈവപുത്രനായിട്ട് അവതരിച്ച് യേശുക്രിസ്തു പറയുന്നത്, നിങ്ങളെ ദ്വേഷിക്കുന്നവരെയും നിങ്ങളെ സങ്കടപ്പെടുത്തുന്നവരെയും നിങ്ങളെ ഉപദ്രവിക്കുന്നവരോടുമെല്ലാം ദൈവത്തെ ഓർത്ത് ക്ഷമിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച ഒരു യേശുക്രിസ്തു. ആ ഒരു യേശുക്രിസ്തുവിനെയാണ് ഇന്ന് ഈ വേദിയിൽ നിങ്ങളുടെ മുമ്പിൽ യേശുക്രിസ്തു പറഞ്ഞ പ്രബോധനങ്ങൾ, ക്ഷമിക്കാൻ പഠിപ്പിച്ച യേശുക്രിസ്തു, പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച യേശുക്രിസ്തു. നിങ്ങളെല്ലാവരും ദൈവത്തിന്റെ മക്കളായതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ദൈവം നിങ്ങളുടെ പിതാവാണ്, നിങ്ങളെല്ലാം ദൈവത്തിന്റെ മക്കളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അവകാശമാണ് ദൈവത്തിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളത്. ഇതാണ് ലോകത്തെ യേശുക്രിസ്തു പഠിപ്പിച്ചത്. ഈ യേശുക്രിസ്തു പഠിപ്പിച്ച കാര്യങ്ങളാണ് ഞങ്ങൾ ഇന്നിവിടെ പങ്കുവയ്ക്കുന്നത്.